ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി കർത്താവ് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, ദൈവസന്നിധിയിൽ ഹാലലുയ സ്തോത്രം നന്ദിയോടെ അടുത്തു വരാൻ ദൈവം കഴിഞ്ഞൊരു വർഷക്കാലം അടിയങ്ങളെ കർത്താവെ നടത്തിയ ദൈവം നിന്റെ വലിയ സ്നേഹത്തിനായി നന്ദി പറയുന്നു. കർത്താവെ ഹാലലുയ. ദൈവം വരാമായിരിക്കുന്ന എല്ലാ ആപത്തനർത്ഥങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ നിരാശകളോ നിന്നൊക്കെ നീ ഞങ്ങളെ വിടുവിച്ചു. ഹാലലുയ സ്തോത്രം. ദൈവം ഹാല ഞങ്ങൾക്ക് വരാമായിരുന്ന എല്ലാ പ്രതിസന്ധിയും നീ ഞങ്ങളെ കരകയറ്റി. ഹാലലുയ സ്തോത്രം. ഇത്രത്തോളം വഴി നടത്തി കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ സ്തോത്രം. കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും ഞെരുക്കങ്ങളിലൊക്കെ കർത്താവെ നല്ല സഖിയായി കൂട്ടായിരുന്നു നീ ഞങ്ങളെ കരുതി കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ ദിവസം കർത്താവ് നന്ദിയോടെ നിന്റെ സന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്തു വരുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം കർത്താവ് ഏറ്റവും വിനയവും നന്ദിയുള്ളവരായി തീരുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണം. തുടർന്നും ബലപ്പെടുത്തണം, മഹത്വം കൊടുക്കണം. സാധു യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.